നമ്മുടെ നാട്ടിലെ എല്ലാ വിശ്വാസ, അതായത് എല്ലാ മതങ്ങളുടെ വിശ്വാസത്തിലും ഒരുപാട് ദൈവങ്ങളും പുണ്യാളന്മാരും ഒക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് ഇവരുടെയൊക്കെ പേരിൽ ആഘോഷങ്ങൾ തകർക്കുക കേട്ടോ. അപ്പം നമ്മുടെ പള്ളിയിലെ അന്തോണീസ് പുണ്യാളൻ്റെ പെരുന്നാളായിരുന്നു കേട്ടോ, ശനി ഞായറും ഒക്കെ. അപ്പം പെരുന്നാളറിയാലോ, പെരുന്നാൾ വരുമ്പം ഇഷ്ടംപോലെ പടക്കമായി ഇതായി. പടക്കത്തിൻ്റെ വീര്യം, അതായത് സൗണ്ട് കൂടുന്നതനുസരിച്ച് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക കേട്ടോ. അതായത് ഞാനിപ്പോൾ ഫയർ കിച്ചണിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ അവൻ അതിൻ്റെ കിച്ചൻ്റെ ചിമ്മിനിയുടെ അടിയിലേക്ക് പോകും കേട്ടോ. ഇപ്പുറത്തോട്ടാണ് ഇപ്പറേ. അപ്പം ആ ചിരട്ട എല്ലാം നീക്കി നീക്കിയിട്ടിട്ട് നമ്മളിപ്പോൾ സ്പേസ് ഒരുക്കി കൊടുക്കുമെന്ന് പറഞ്ഞാലും അവന് അതൊന്നും പറ്റത്തില്ല കേട്ടോ. അവനൊരു ഇരുട്ട് മൂടിയ ഒരു സ്ഥലത്തോട്ട് പരമാവധി അങ്ങനെ ഒതുങ്ങിയിരിക്കാനേ നോക്കുള്ളൂ. അപ്പം നമ്മൾ വിളിച്ചാലൊന്നും പറ്റില്ല. അവൻ അവൻ്റേതായ ഒരു എന്നാ പറയുക, ഒരു ഈ സൗണ്ടിൽ നിന്നും അവനൊരു സംരക്ഷണം കിട്ടുന്ന പോലെ അവൻ അവിടെ ഇരിക്കണം കേട്ടോ താല്പര്യം. അപ്പം ഒത്തിരി ഒന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കത്തില്ല. ഒന്നുകിൽ ഞാൻ അപ്പുറത്തെ കിച്ചണിൽ കാണും, അല്ലെങ്കിൽ ഇപ്പുറത്തെ കിച്ചണിൽ കാണും കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് കുറയുമ്പം അവൻ വന്ന് എത്തി നോക്കുന്ന കേട്ടോ. അപ്പം നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവനെ അവൻ്റെ വഴിക്ക് ഫ്രീ ആയിട്ട് വിടുകയുള്ളൂ കേട്ടോ. ശനിയാഴ്ച ഞങ്ങൾ പെരുന്നാളിന് പോയി കേട്ടോ. ഞായറാഴ്ച പോയില്ല, കാരണം ഞങ്ങൾക്കറിയാം ഞായറാഴ്ച ആഘോഷമുള്ളതുകൊണ്ട് പടക്കപ്പൊട്ടലുണ്ടാവുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ പോയില്ല കേട്ടോ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പടക്കം പൊട്ടുന്ന കേട്ട് കഴിഞ്ഞ് ഇവന് തന്നെയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടാവും കേട്ടോ. അതുകൊണ്ട് അന്ന് ഞായറാഴ്ച ഫുഡോ ഒരു സ്നേഹവിരുന്ന് അങ്ങനെ കേട്ടോ പറയണത്. അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് പറയണ കേട്ടായിരുന്നു. അപ്പോ ബീഫോ അതോ അപ്പോ ചിക്കനോ ഇതിലെന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കപ്പ വെന്തു, തേങ്ങാപ്പാൽ ഒഴിച്ചു, പിന്നെ കടുക് പൊട്ടിച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ കപ്പ റെഡിയാവും. കാന്താരി ചതച്ചിടുക കേട്ടോ. അത്രയത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഇച്ചിരി എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ കാന്താരി ഇട്ടു കേട്ടോ. പിന്നെ കടുകും പൊട്ടിച്ചങ്ങ് എടുത്താൽ മതിയല്ലോ. കപ്പ ഇച്ചിരി നേരത്തെ വെച്ച്, അത് കഴിഞ്ഞ് പിന്നെ ഇവൻ്റെ പുറകെ നടന്നുകൊണ്ട് കറി ഞാൻ ഇച്ചിരി താമസിച്ചാ കേട്ടോ. അപ്പോൾ പിന്നെ കപ്പ ആറുകയും ചെയ്യുമല്ലോ. എനിക്ക് ഇച്ചിരി ചൂടാറുന്ന കപ്പയാണ് എനിക്കിഷ്ടം. ചൂടോടുകൂടി നമുക്ക് കഴിക്കാം, പൊള്ളി പൊള്ളി കഴിക്കാം. എന്നാലും ചെറിയൊരു ഇളം ചൂടോടുകൂടി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി ബീഫ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഒറ്റ നേരത്തേക്ക് പോരെ, ഇച്ചിരി മസാലയൊക്കെ ഇട്ട് തേങ്ങ കൊത്തുമൊക്കെ ഇട്ട് കുക്കറിൻ്റെ അകത്തിട്ട് ഒരു ഇത്തിരി വേവിച്ച് വെച്ചായിരുന്നു. അത് പതിവ് പോലെ ഇച്ചിരി ഉള്ളിയും സവാളയെല്ലാം വഴറ്റി അതിൻ്റെ അകത്ത് ഇട്ട് ശരിക്കും അങ്ങ് തോർത്തിയെടുക്കുക കേട്ടോ ചെയ്തത്. കാരണം പാൽക്കപ്പ ഇച്ചിരി ഈ ഗ്രേവി പോലെയല്ലേ തോന്നണത്.
പിന്നെ ഒത്തിരി മസാലയൊന്നും ഇടുന്ന കൂട്ടത്തിലല്ലാത്തതുകൊണ്ട് പിന്നെ ഇച്ചിരി ഈ മുളക്, മല്ലി, ഇച്ചിരി കുരുമുളക് പൊടി ഒക്കെ ഇട്ട് ശരിക്കും ഇത്തിരി വെള്ളം ഒഴിച്ച് ഇളക്കി ശരിക്കങ്ങ് പറ്റിച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ ബീഫ് കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ ആ തേങ്ങാക്കൊത്ത് മൊത്തം ഞാൻ പെറുക്കി കഴിക്കും കേട്ടോ. കാരണം ഹസ്ബൻഡിന് ഞാൻ ഇടയ്ക്ക് പുള്ളി പുള്ളി എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഹസ്ബൻഡിന് പറയും, ഹസ്ബൻഡിന് നമുക്ക് തേങ്ങാക്കൊത്ത് വലിയ ഇഷ്ടമില്ല കേട്ടോ. എന്നാ കാണിക്കാനാ തേങ്ങാക്കൊത്തിട്ടേന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഞാനിനി എന്തിനാ അതിനെ കുറ്റം പറയണേന്ന് ഓർത്തോണ്ട് ഞാൻ ആ തേങ്ങാക്കൊത്ത് മുഴുവൻ മാറ്റിയിട്ടേ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് കറിയുള്ളപ്പം നമുക്കത് മാറ്റിയെടുക്കാൻ എളുപ്പമല്ലേ. അപ്പം ഞാൻ ഇച്ചിരി വലിപ്പത്തിൽ വെട്ടത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ തേങ്ങാക്കൊത്തിന്റെ ആണ് ഞാനത് പെറുക്കി തിന്നുകയും ചെയ്യും കേട്ടോ. അപ്പം ഇത് ശരിക്കും അങ്ങ് പറ്റിച്ച് തോർത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പം കറി ആയപ്പോഴത്തേനും കപ്പ നന്നായിട്ട് തണുത്തായിരുന്നു. അപ്പം ഇതിൻ്റെ അകത്തിട്ട കടുക് പൊട്ടിച്ചിട്ട് ഉള്ളിയുടെ കളറ് കപ്പയ്ക്കകത്തോട്ടിറങ്ങി ഒരു ഇളം ബ്രൗൺ കളർ പോലെ, ശരിക്കും ഓഫ് വൈറ്റ് കളറായായിരുന്നു കേട്ടോ. ബ്രൗൺ അല്ല, ഓഫ് വൈറ്റ് കളറായായിരുന്നു കേട്ടോ. പക്ഷേ അന്നേരം അതിൻ്റെ വെളുത്തുള്ളിയുടെ എല്ലാം ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പാൽക്കപ്പ നല്ലതല്ലേ. അപ്പം അവൻ പേടിച്ചിരുന്നുകൊണ്ട് അവൻ ഭക്ഷണം കഴിക്കാൻ വന്നില്ല കേട്ടോ. വിളിച്ചാലും അവൻ വരത്തില്ല. തൊട്ടപ്പുറം മാറി കിടന്നിട്ട് നോക്കുന്നു പോലും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ചേച്ചിക്കുട്ടി കഴിക്കാൻ വന്നു. അപ്പം കപ്പ അധികം കൊടുക്കണ്ടെന്ന് കരുതി, കാരണം കപ്പ വിഷമാണെന്ന് ആരോ പറയണ കേട്ടു. എനിക്കത്ര അറിയത്തില്ല കേട്ടോ. അപ്പം കുറേശ്ശെ കപ്പയും കൊടുത്ത് കുഞ്ഞ് കഷ്ണങ്ങൾ ഇച്ചിരി ഇട്ട് കൊടുക്കുകയായിരുന്നു. കാരണം വയറ് നിറഞ്ഞിരിക്കുമായിരുന്നു. ഇച്ചിരി സന്ധ്യ ആയതുകൊണ്ട് ഒരു 7:30 8:00 ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് കൊടുത്തില്ല, ഒത്തിരി കൊടുത്തില്ല, ഇച്ചിരിച്ചേ കൊടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനും അപ്പം എനിക്കിങ്ങനെ ഇരുന്ന് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരടുത്ത് വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അത് എന്നാ പറയാനാ, വന്ന് അവർക്കൊരു ഇച്ചിരി കൊടുത്താൽ മാത്രമേ എനിക്കൊരു ഇച്ചിരി സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അവൾക്ക് കൊടുത്തു കഴിയുമ്പോൾ പാത്രത്തിൻ്റെ അറ്റത്ത് ഈ കപ്പ ഇങ്ങനെ ലൂസായിട്ട് ഇരുന്നുകൊണ്ട് പാത്രത്തിൻ്റെ അറ്റത്തേൽ ആ ബീഫിൻ്റെ കഷ്ണം ഒട്ടിപ്പിടിച്ചിരിക്കുക കേട്ടോ. പണ്ട് സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞ പോലെ അങ്ങ് കുരുങ്ങുമീനെ എന്ന് പറഞ്ഞ മാതിരി അവൾ ഇങ്ങ് വിട്ടു ആ കഷ്ണമെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പുറകെ ഇത് കടിച്ചെടുക്കാൻ നോക്കുമായിരുന്നു കേട്ടോ. അതുപോലെ ഈ പാത്രത്തിൻ്റെ വാഷർ ഞാൻ തന്നെ എടുത്ത് കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഈ പാത്രം ഓടി നടക്കുവാണ്. പിന്നെ അവർക്ക് വലിയ ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ ഇതിൻ്റെ അകത്ത് കഴിക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർക്ക് പണ്ട് മുതലേ ഒന്നിച്ച് കൊടുത്തോണ്ട് ഒന്നിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പടക്കത്തിൻ്റെ എല്ലാത്തിൻ്റെ സൗണ്ടെല്ലാം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവൻ ഒന്നുറങ്ങി തെളിഞ്ഞൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്നുറങ്ങിയെന്നാൽ ശരിക്കും ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചച്ചുക്കുട്ടിയുടെ അടുത്തോട്ട് ഓടി വന്നു കേട്ടോ. അവളൊന്ന് പൊട്ടടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നക്കി തോർത്തി അവനെങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ ചെയ്തേ.
പപ്പ നേരത്തെ ഫുഡ് കഴിച്ചിട്ട് കിടക്കും കേട്ടോ. അപ്പം അവനും എപ്പോഴും അവിടെ തന്നെ കിടക്കും കേട്ടോ. ഒന്നിറങ്ങി തെളിഞ്ഞ് കഴിയുമ്പോഴത്തേനും പുള്ളി ഒരു 9 മണി 10 ആകുമ്പോഴത്തേനും റൂമിൽ പോയി കിടക്കും. അന്നേരം അവനും പതുക്കെ അവിടെ നിന്ന് എണീറ്റ് ഞാൻ അടുക്കളയിലെങ്ങാനും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തോട്ട് കയറി വരും കേട്ടോ. അപ്പോൾ ഞാനും ഉറങ്ങാൻ കയറി കിടക്കുമ്പം ഉറങ്ങാനായിട്ട് പോകുമ്പോൾ അവനും അന്നേരം മിക്കവാറും ആ റൂമിലോട്ട് കയറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവന്. കാരണം ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ആഘോഷമെല്ലാം തീർന്നല്ലോ എന്ന് ഓർത്ത് ഞങ്ങളൊന്ന് ഹാപ്പി ആയിട്ടിരുന്ന. അപ്പം ആഘോഷങ്ങൾക്ക് കുറവൊന്നും ഇല്ലല്ലോ. ഒരുപാട് ദേവന്മാരും ദേവികളും പുണ്യാളന്മാരും ഉള്ള ലോകത്ത് ആഘോഷത്തിന് പഞ്ഞമൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.